Mathrubhumi news exclusive. I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ സുകാന്തിനെതിരെയുള്ള റിമാൻഡ് റിപ്പോർട്ടിലെ കൂടുതൽ വിശദാംശങ്ങൾ മാതൃഭൂമി ന്യൂസിന്. സുകാന്ത് കൂടുതൽ സ്ത്രീകളെ പീഡിപ്പിച്ചതിന് തെളിവുണ്ടെന്ന് പോലീസ്. ഇവരുടെ കയ്യിൽ നിന്ന് സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പ്രതി സുകാന്തിനെ ജൂൺ പത്ത് വരെ റിമാൻഡ് ചെയ്തു.
നമ്മളിപ്പോൾ പ്രതിനെ നമ്മളിവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കാൻ പോവാണ്. ഇനി കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കസ്റ്റഡിയിൽ വാങ്ങിച്ചിട്ട് ചോദ്യം ചെയ്യലും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ അതിൻ്റെ കൂടെയായിട്ട് നടത്തും.
ജിബിൻ ജെ ബി വിവരങ്ങൾ നൽകാനായുണ്ട്. ജിബിൻ, ഈ സുകാന്ത് ഈ യുവതിയെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതിനുൾപ്പെടെയുള്ള തെളിവുകൾ കണ്ടെടുത്തിരുന്നു. ഇതിലിപ്പോൾ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ പുറത്തു വരുന്നത്. ഈ കൂടുതൽ സ്ത്രീകളെ പീഡിപ്പിച്ചതിനുള്ള തെളിവ് പോലീസിന്റെ പക്കൽ ഉണ്ടാവുകയാണ്. എന്താണ് സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ? എന്താണ് പുതുതായി ലഭ്യമാവുന്ന വിവരങ്ങൾ?
അക്ഷയ, കഴിഞ്ഞ ദിവസം കൊച്ചി ഡി സി പിക്ക് മുൻപേ ഹാജരായ സുകാന്തിനെ ഇന്നാണ് വഞ്ചിയൂർ കോടതി അടുത്ത മാസം എട്ടാം തീയതി വരെ എട്ടാം തീയതി വരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുള്ളത്. അതായത് I B ഉദ്യോഗസ്ഥയായിട്ടുള്ള I B ഉദ്യോഗസ്ഥ കഴിഞ്ഞ മാസ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത I B ഉദ്യോഗസ്ഥയ്ക്ക് പുറമെ മറ്റ് രണ്ടുപേരെ കൂടി Sukanth ചൂഷണം ചെയ്തിരുന്നതായിട്ട് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ഒന്ന്, ഈ സുകാന്തിനോടൊപ്പം തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു യുവതി, മറ്റൊന്ന് I S കോച്ചിങ്ങിന് സുകാന്തിനോടൊപ്പം ജയ്പൂരിലുണ്ടായിരുന്ന മറ്റൊരു യുവതി. ഈ രണ്ടുപേരെയാണ് I B ഉദ്യോഗസ്ഥയ്ക്ക് പുറമെ ഈ സുകാന്ത് ശാരീരികമായും അതുപോലെ തന്നെ പണത്തിന് വേണ്ടി ചൂഷണം ചെയ്തതായി റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. മൊത്തം മൂന്ന് പേരെയാണ് സുകാന്ത് ലൈംഗികമായി ഉപയോഗിച്ചതെന്നുള്ള കാര്യം കൂടി റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുന്നു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സുകാന്തിന്റെ അമ്മാവനെ കൂടി രണ്ടാം പ്രതിയായി ചേർത്തിരിക്കുകയാണ് മോഹനൻ. കാരണം ഇയാളാണ് സുകാന്തിനെ ഒളിവിൽ പോകാൻ സഹായിച്ചതും ഒളിവിൽ പോകുന്നതിനായിട്ടുള്ള വാഹനം ക്രമീകരിച്ച് നൽകിയതും ഫാം ഹൗസിൽ ഒളിപ്പിച്ച് താമസിച്ചതെല്ലാം ഈ അമ്മാവനാണ്. അതുകൊണ്ട് തന്നെ അയാളെയും ഈ കേസിൽ രണ്ടാമത്തെ പ്രതിയായി ചേർത്തിട്ടുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് എല്ലാവരെയും വിവാഹ വാഗ്ദാനം നൽകിയാണ് ചൂഷണത്തിന് ഈ സുകാന്ത് ഇരയാക്കിയതെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്ത കാര്യം കൂടിയാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. മറ്റൊരു കാര്യം, ഈ സുകാന്ത് കഴിഞ്ഞ ദിവസം അറിയാം, ഈ സുകാന്ത് I B ഉദ്യോഗസ്ഥയുടെ മാതാവിനെ അറിയിച്ചത് ഈ തൻ മകളെ കെട്ടാൻ സാധിക്കില്ല എന്നും അതിനുള്ള കാരണമായി സുകാന്ത് പറയുന്നത് ഈ I B ഉദ്യോഗസ്ഥ ഗർഭിണിയായത് തൻ്റെ നിന്നല്ല എന്നാണ് സുകാന്ത് വാദിച്ചിരുന്നത്. പക്ഷേ I B ഉദ്യോഗസ്ഥ ഗർഭിണിയായത് സുകാന്തിൽ നിന്നെയാ നിന്ന് തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ഡോക്ടറും ഡോക്ടറുടെ മൊഴി ഉൾപ്പെടെ ഈ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. അക്ഷയ.
കൂടുതൽ സ്ത്രീകളെ പ്രതിയായ സുകാന്ത് ഇത്തരത്തിൽ വിവാഹ വാഗ്ദാനം നൽകി ചൂഷണം ചെയ്ത് പീഡിപ്പിച്ചതിന് ഉൾപ്പെടെയുള്ള തെളിവുകളാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഇപ്പോൾ പോലീസ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ജിബിൻ ജെ ബിയാണ് വിവരങ്ങൾ നൽകിയത്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.